മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ സംഘടനകളോട് കൈകോർക്കാൻ നേതൃത്വം വഹിച്ചിട്ടുണ്ട് എന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ആവശ്യമെങ്കിൽ സഹകരണം ഇനിയും തുടരുമെന്നും സമസ്ത അധ്യക്ഷൻ വ്യക്തമാക്കുന്നു. നിലപാടിൽ മാറ്റമില്ല എന്ന തലക്കെട്ടോടെ സമസ്ത മുഖപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പരാമർശം.
ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് പ്രസ്ഥാനങ്ങൾ തുടങ്ങിയവയുടെ പ്രവർത്തന രീതികളെ വിമർശിക്കുന്നുണ്ടെങ്കിലും അവയോട് സഹകരിച്ചു പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത്. മാത്രമല്ല, പല ഘട്ടത്തിലും അത്തരം സഹകരണങ്ങൾക്ക് മുൻകൈയെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ആവശ്യമെങ്കിൽ ഈ സഹകരണം തുടരുമെന്നും സമസ്ത അധ്യക്ഷൻ പറയുന്നുണ്ട്. ഏക സിവിൽ കോഡ്, വഖഫ്, പൗരത്വ നിയമ പോരാട്ടം തുടങ്ങിയവയുമായി എല്ലാവരുമായും സഹകരിച്ചിട്ടുണ്ടെന്നാണ് തുറന്നു പറച്ചിൽ. സമസ്തയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് മുഖപത്രമായ സുപ്രഭാതത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങളുള്ളത്. മുസ്ലിം സമുദായത്തിലേക്ക് നവീന ആശയങ്ങൾ കടന്നു വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ രൂപം കൊണ്ട സംഘടനയാണ് സമസ്ത. അത്തരം ആശയങ്ങളുടെ പേരിൽ പലപ്പോഴും സംവാദങ്ങൾ പോലും നടക്കുമ്പോഴാണ് സമസ്ത അധ്യക്ഷൻ ജമാഅത്ത്, മുജാഹിദ് പ്രസ്ഥാനങ്ങളുമായി കൈകോർക്കാൻ മുൻകൈയെടുത്തിട്ടുണ്ടെന്നും ആവശ്യമെങ്കിൽ അത് തുടരുമെന്നും തുറന്നു പറയുന്നത്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി പിരിച്ചുവിടണമെന്നായിരുന്നു കാന്തപുരം വിഭാഗം കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടത്. ആശയപരമായും സംഘടനാപരമായും ജമാഅത്തെ ഇസ്ലാമിക്ക് അസ്തിത്വം നഷ്ടപ്പെട്ടെന്നും സംഘടന പിരിച്ചുവിട്ട് മുസ്ലിം പൊതുധാരയിൽ ലയിക്കണമെന്നുമാണ് എസ് എസ് എഫ് മുഖമാസികയുടെ എഡിറ്റോറിയലിലൂടെ കാന്തപുരം വിഭാഗം ആവശ്യപ്പെട്ടത്. ജനം, കോഴിക്കോട്.